മോൾക്ക് വലിയ പേടിയാണ്. ബാത്റൂമിലേക്ക് പോകില്ല, രാത്രി അടുത്ത റൂമിലേക്ക് പോകില്ല. എപ്പോഴും പേടി പേടി എന്ന് പറയുന്ന ഒരു സ്വഭാവത്തിലാണ് മോളുള്ളത്. ഉടനെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വീട്ടിലാർക്കാണ് ഇത്ര പേടിയുള്ളത്? ലേഡി പറഞ്ഞു, പിതാവിന് എപ്പോഴും പേടിയാണ്. ആഹാ, എങ്ങനെ? എന്നും രാത്രി വീട് മുഴുവൻ എല്ലാ കട്ടിലിനടിയിലും ടോർച്ചടിച്ച് നോക്കാതെ അദ്ദേഹം കിടക്കാറില്ല. പ്രത്യേകിച്ച് എപ്പോഴും പേടി, വാതിലടക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം, കള്ളൻ, ഇങ്ങനെയൊക്കെ ഏത് സമയത്തും വീട്ടിൽ നിന്ന് സംസാരിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. എനിക്കും കുറവൊന്നുമില്ല. ഉടനെ ഞാൻ പറഞ്ഞൊരു കാര്യം, നിങ്ങളെന്ന് ടോർച്ചടിക്കൽ നിർത്തുന്നു, അതുപോലെ നിങ്ങൾ എന്നാണ് പേടി എന്ന സംസാരം നിർത്തുന്നു, അന്ന് നിങ്ങളുടെ മോൾക്ക് ചേഞ്ചസ് വരും. ഒരു 10 മിനിറ്റ് പേടി എന്താണ്, എന്തിനെയാണ് പേടിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള ചെറിയൊരു കൗൺസിലിങ്ങിലൂടെ ആ കുഞ്ഞുമോളുടെ എല്ലാ പേടിയും മാറുകയും ചെയ്തു. മാത്രമല്ല, ആ കുടുംബത്തിൽ പേടി എന്നൊരു ചർച്ച അവസാനിച്ചു. പിന്നീട് അവർ കാണുമ്പോഴും വിളിക്കുമ്പോഴൊക്കെ മോളെ പേടിപ്പോയ വഴി അറിയില്ല. അപ്പം ഞാൻ ചോദിക്കും, പിതാവിന്റെതോ? അദ്ദേഹം ഇപ്പം അങ്ങനെ ഒന്നും ചെക്ക് ചെയ്യാറുമില്ല. പ്രിയമുള്ളവരെ ഓർമ്മപ്പെടുത്താനുള്ളത്, സാധാരണഗതിയിൽ പേടി എന്ന വികാരം ആ കുട്ടിയുടെ കുടുംബങ്ങളിൽ നിന്നോ പ്രത്യേകിച്ച് മാതാപിതാക്കളിൽ നിന്നും കയറി വരുന്ന ഒരു ഇമോഷനാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ധൈര്യം കാണിക്കുന്ന കുടുംബത്തിൽ എല്ലാവരും മിക്കവാറും ധൈര്യമുള്ളവരായിരിക്കും. സോ ഇതൊന്ന് ശ്രദ്ധിക്കുക, പേടി അവസാനിപ്പിക്കുക.